രാജ്യത്തെ പ്രധാനപ്പെട്ട വിദ്യാർത്ഥി യൂണിയൻ തെരഞ്ഞെടുപ്പുകളിലൊന്നായ ഡൽഹി ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിലെ വോട്ടെണ്ണൽ ആരംഭിച്ച സമയം മുതൽ തന്നെ സോഷ്യൽ മീഡിയയിലെ സംഘി പ്രൊഫൈലുകളിലൊക്കെ എ ബി വി പിയുടെ ചരിത്ര വിജയം ആഘോഷിക്കുകയായിരുന്നു. മോദി തരംഗത്തിൽ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ നാല് വർഷത്തിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിലും ഇടതുപക്ഷത്തെ തൂത്തെറിഞ്ഞ് എ ബി വി പി സമ്പൂർണ്ണ വിജയം നേടിയിരിക്കുന്നു എന്നൊക്കെയാണ് ഇവർ ആഘോഷിച്ചത്. കുറേ ഗോദി മീഡിയക്കാരന്മാർ രാവിലെ മുതൽ ബ്രേക്കിംഗ് ന്യൂസുകൾ അടിച്ചുകൂട്ടി എ ബി വി പിയുടെ വിജയം ആഘോഷിക്കുന്നതിനുള്ള ചില്ലറ വകകളൊക്കെ ഈ സംഘികൾക്ക് ഇട്ടുകൊടുക്കുകയും ചെയ്തു. അങ്ങനെ സംഘിക്കുഞ്ഞുങ്ങളുടെ മഹാവിജയം മൂത്ത സംഘികൾ സോഷ്യൽ മീഡിയയിൽ കൂടി ആഘോഷിച്ചുകൊണ്ടിരുന്നു. വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിൽ ആ മഹാവിജയം ഇങ്ങനെ പാറിപ്പറന്ന് നടന്നുകൊണ്ടേയിരുന്നു. യഥാർത്ഥത്തിൽ അപ്പോൾ സംഭവിച്ചുകൊണ്ടിരുന്നത് എന്താ? ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥികൾ ഓരോ റൗണ്ടിലും ലീഡ് ഉയർത്തി മുന്നേറുകയായിരുന്നു. ഒടുവിൽ എല്ലാ സ്ഥാനാർത്ഥികളും, പ്രധാനപ്പെട്ട നാല് സ്ഥാനാർത്ഥികളും എണ്ണൂറും തൊള്ളായിരവും വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. ഈ നാല് വർഷത്തിന് ശേഷം അവിടെ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വെറുതെ അങ്ങ് തെരഞ്ഞെടുപ്പ് നടക്കുകയായിരുന്നില്ല. ഒരു കൊടും സംഖ്യയെ അവിടുത്തെ വൈസ് ചാൻസലറായി കൊണ്ടുവന്നു. അവരും അവിടുത്തെ ബാക്കിയുള്ള പ്രധാനപ്പെട്ട അഡ്മിൻ ആളുകളുമൊക്കെ കൂടി ചേർന്ന് അവിടുത്തെ പ്രധാനപ്പെട്ട പ്രതിപക്ഷ വിദ്യാർത്ഥി നേതാക്കളെ മുഴുവൻ ഏത് വിധേനയും തളച്ചിടുന്നതിനുള്ള പരിശ്രമങ്ങൾ നടത്തി. അതിൻ്റെ ഭാഗമായാണ് ഇടതുപക്ഷത്തിൻ്റെ സംയുക്ത സ്ഥാനാർത്ഥിയായി നോമിനേഷൻ കൊടുത്തിരുന്ന ഡി എസ് എഫിൻ്റെ സ്വാതി സിംഗിനെ അവർ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കാണ് നോമിനേഷൻ കൊടുത്തിരുന്നത്. അവരെ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ്, അതായത് തെരഞ്ഞെടുപ്പ് ദിവസത്തിൻ്റെ തലേന്ന് അർദ്ധരാത്രി രണ്ട് മണിക്ക് അയോഗ്യയാക്കി അവരുടെ നോമിനേഷൻ തള്ളി. നേരത്തെ സ്ക്രൂട്ടണിയൊക്കെ നടത്തിയപ്പോൾ സ്വീകരിച്ചിരുന്ന നോമിനേഷൻ വെളുപ്പിന് രണ്ട് മണിയായപ്പോൾ സ്വീകരിക്കാൻ കഴിയില്ല എന്നുള്ള തീരുമാനമെടുത്തു. പിന്നീട് അംബേദ്കർ സ്റ്റുഡൻസ് അസോസിയേഷന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയായിരുന്ന പ്രിയാൻഷി ആര്യയെ ഈ ഇടതു വിദ്യാർത്ഥി സംഘടനകൾ പിന്തുണയ്ക്കുകയായിരുന്നു. അവരാണ് ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. അപ്പോൾ ഏത് വിധേനയും ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനുള്ള പരിശ്രമം നടത്തി. നാല് വർഷത്തിന് ശേഷം നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ അധികാരത്തിന്റെ സർവ്വഹുങ്കും ഉപയോഗിച്ച് മോദിയുടെ തരംഗം ജെ എൻ യുവിലും ഉണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള പരിശ്രമം നടത്തി. മോദി തരംഗം ഇങ്ങനെ ആഞ്ഞടിക്കുകയാണ്, അതുകൊണ്ടാണ് ജെ എൻ യുവിൽ എ ബി വി പി വിജയം കൊയ്യുന്നത് എന്നാണ് വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിലൂടെ ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. ഒരു മോദിയുമില്ല, ഒരു തരംഗവുമില്ല. മോദിക്കും രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണ് എന്നുള്ളതിന്റെ സൂചനയാണിത്. വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിൽ മോദി ജയിക്കും, ജനങ്ങളുടെ മനസ്സിൽ മോദി ഉണ്ടാകില്ല. ജെ എൻ യുവിലെ വിദ്യാർത്ഥികളും അതുതന്നെയാണ് തീരുമാനിച്ചത്. വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിൽ സംഘി കുഞ്ഞുങ്ങൾ വിജയിച്ചു.
അവിടുത്തെ വിദ്യാർത്ഥികളുടെ മനസ്സിൽ കൃത്യമായി ഇടതു വിദ്യാർത്ഥികളോട് തന്നെയായിരുന്നു ആഭിമുഖ്യം. ഫാസിസത്തിനെതിരായ വലിയ പോരാട്ടം എല്ലാ കാലവും നയിച്ചിട്ടുള്ള ഒരു ക്യാമ്പസാണ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയുടേത്. ആ ക്യാമ്പസിൽ കഴിഞ്ഞ നാല് വർഷമായി അധികാരികൾ സൃഷ്ടിച്ച അരാജകത്വം, നരേന്ദ്രമോദിയും അമിത്ഷായും പ്രത്യേക ശ്രദ്ധയെടുത്ത് ആ ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയെ എ ബി വി പിയുടെ വിളനിലമാക്കി മാറ്റുന്നതിന് വേണ്ടി നടത്തിയ ഒരുപാട് പരിശ്രമങ്ങളുണ്ട്. അതിൻ്റെ ഭാഗമായി കോടതിയുടെ വരെ ഇടപെടലുണ്ടാകേണ്ടി വന്നു. പ്രത്യേക പുറത്തു നിന്നുള്ള ആളെ നിയോഗിച്ചാണ് അവിടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ നടന്നത്. എന്നിട്ടും ഇടതുപക്ഷത്തിന്റെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനാർത്ഥിയെ അർദ്ധരാത്രിയിൽ അയോഗ്യയാക്കുന്ന അസാധാരണമായ നടപടിയുണ്ടായി. അവിടെ മറ്റൊരു സ്ഥാനാർത്ഥിക്ക് പിന്തുണ നൽകി അവരെ വിജയിപ്പിച്ചെടുക്കാനും ഇടതുപക്ഷത്തിന് സാധിച്ചതോടെ അതൊരു ചെറിയ വിജയമൊന്നുമല്ല. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തെ യുവജനതയുടെ മനസ്സ് ഈ മോദി പ്രഭാവത്തിലൊന്നും മയങ്ങി വീണിട്ടില്ല എന്നുള്ളതിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തലാണത്. പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ഐസയുടെ ധനഞ്ജയ് ബീഹാറിൽ നിന്നുള്ള ഒരു ദളിത് വിദ്യാർത്ഥി കൂടിയാണ്. ഒരു ദളിത് പ്രസിഡന്റ് ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റിയിൽ ഉണ്ടാകുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ്. മറ്റൊരു യുവ രാഷ്ട്രീയ നേതാവിൻ്റെ താരോദയം കൂടി, അയാളുടെ പ്രസംഗങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റായിരുന്നു അവിടുത്തെ പ്രചരണ ഘട്ടങ്ങളിൽ നടത്തിയത്. എസ് എഫ് ഐയുടെ അഭിജിത് ഘോഷ് വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. പ്രിയാൻഷി ആര്യ ഡി എസ് എഫിന്റെ സ്വാതി സിംഗ് അയോഗ്യയാക്കിയതിനെ തുടർന്ന് അംബേദ്കർ സ്റ്റുഡൻസ് അസോസിയേഷന്റെ പ്രതിനിധിയായിരുന്ന പ്രിയാൻഷി ആര്യയാണ് ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് ഇടതുപക്ഷം പിന്തുണച്ചത്. അവരും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. എ ഐ എസ് എഫിന്റെ സ്ഥാനാർത്ഥിയായിരുന്ന സാജിദാണ് ജോയിന്റ് സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടത്. സാജിദിന് മാത്രമാണ് ഭൂരിപക്ഷം ഒരല്പം കുറവുള്ളത്. ബാക്കി എല്ലാവരും വമ്പൻ ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചത്. അപ്പോൾ രാവിലെ മുതൽ വാട്സാപ്പ് യൂണിവേഴ്സിറ്റികളിൽ ആഘോഷം പൊടി പൊടിച്ചിരുന്നവർ, ഇത് നരേന്ദ്രമോദിയുടെ മഹാവിജയമാണ് എന്ന് പറഞ്ഞിരുന്നവർ, യഥാർത്ഥ ഫലം വന്നപ്പോൾ ഇവരെ ഒന്നും കാണാനില്ല. സോഷ്യൽ മീഡിയയൊക്കെ അരിച്ചു പറക്കി. രാവിലെ മുതൽ എ ബി വി പിയുടെ വിജയം മോദിയുടെ വിജയമാണെങ്കിൽ എ ബി വി പിയുടെ തോൽവി മോദിയുടെ തോൽവിയാണല്ലോ. A B V P J N യുവിൽ വിജയിക്കുന്നത് കൊണ്ട് മോദിയും വൻ വിജയം അടുത്ത ഇലക്ഷനിൽ നേടുമെന്ന് പറഞ്ഞവർ എ ബി വി പി തോറ്റു എന്നറിയുമ്പോൾ മോദി തോൽക്കുമെന്ന് പറയുമോ എന്നറിയാനായി പരതി നോക്കി, ഒന്നും കാണാനില്ല. യഥാർത്ഥത്തിൽ ഈ രാജ്യത്തിന്റെ മനസ്സും അങ്ങനെ തന്നെയാണ്, മാറുകയാണ്, മാറ്റമുണ്ടാകും സുനിശ്ചിതം. എത്ര വലിയ അധികാര ദുർവിനിയോഗം നടത്തിയാലും അതിനെതിരായി ജനാധിപത്യ പ്രക്രിയ സുതാര്യമായി നടന്നാൽ പ്രതികരിക്കാൻ ശേഷിയുള്ള ജനമുണ്ട്. അതിൻ്റെ അടയാളമാണ് ഈ ചെറുപ്പക്കാരുടെ പ്രതികരണം ജവഹർലാൽ നെഹ്റു യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഉണ്ടായത്.
That a weapon loses its potency if it is overexposed or overapplied or even misused. If that happens, there may be a negative perception about the actions of the Enforcement Directorate and by extension P M L A.
മോദി തൻ്റെ അന്വേഷണ ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന ഈ കെട്ടകാലത്ത് നമുക്ക് പ്രതീക്ഷ പകരുന്നത് നീതിപീഠങ്ങൾ മാത്രമാണ് എന്നുള്ളതിൻ്റെ ഒടുവിലത്തെ ഒരു ഉദാഹരണം. കോടതിക്ക് പുറത്തും നമ്മുടെ ജഡ്ജിമാർക്ക് ചില യാഥാർത്ഥ്യങ്ങൾ വെട്ടിത്തുറന്നു പറയേണ്ടി വരുന്നു. പൊതുവേദിയിൽ പരസ്യമായി തന്നെ മോദിയുടെ ഇ ഡിയുടെ തോന്നിയാസങ്ങളെക്കുറിച്ച് പരാമർശിച്ചു പോകേണ്ടി വരുന്നു ഒരു സുപ്രീം കോടതി ജഡ്ജിക്കു തന്നെ. മുംബൈയിൽ നടന്ന ഒരു പുസ്തക പ്രകാശന ചടങ്ങിൽ സുപ്രീം കോടതി ജഡ്ജിയായ ഉജ്ജൽ ഭുയാൻ കള്ളപ്പണം വെളുപ്പിക്കൽ നിരോധന നിയമം പി എം എൽ എ അത് എങ്ങനെയാണ് ഇ ഡി ദുരുപയോഗം ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി തന്നെ തുറന്നു കാട്ടി. സുപ്രീം കോടതിക്കകത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വിവിധ ബെഞ്ചുകളിൽ നിന്ന് ഇ ഡിയുടെ തോന്നിയാസങ്ങൾക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഇ ഡി കാട്ടിക്കൂട്ടുന്നതൊന്നും നിയമത്തിൻ്റെ പരിധിയിൽ നിൽക്കുന്നതല്ല എന്നും നിയമപരമായി വേണം ഒരാളെ അറസ്റ്റ് പോലും ചെയ്യേണ്ടത് എന്നും സുപ്രീം കോടതി വ്യക്തമാക്കിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് സുപ്രീം കോടതിയിലെ ഒരു ജഡ്ജി ഒരു പൊതുചടങ്ങിൽ ഇ ഡിക്കെതിരായ നിശിത വിമർശനവുമായി രംഗത്തെത്തുന്നത്. ഈ കാലത്ത് ഇപ്പോഴും നമ്മുടെ ജനാധിപത്യത്തിലും നമ്മുടെ നീതിപീഠത്തിലുമൊക്കെ വിശ്വസിക്കുന്ന മനുഷ്യർക്ക് ഈ പ്രസംഗം ഒരു വട്ടമെങ്കിലും കേട്ടാൽ ഒരല്പം ആശ്വാസമുണ്ടാകും. നമ്മുടെ ഭരണഘടനയുടെ ആർട്ടിക്കിൾ ട്വൻറ്റി വണ്ണിൻ്റെ അന്തസത്ത, ഈ P M L A act കൊണ്ടുവന്ന നിയമനിർമ്മാണത്തിൻ്റെ ലക്ഷ്യം, അതൊക്കെ മറന്നുകൊണ്ട് വേട്ടയാടലുകൾക്ക് വേണ്ടി ഇ ഡിയെ ഉപയോഗിക്കുന്ന നരേന്ദ്രമോദിയുടെയും ബി ജെ പിയുടെയും ആ കാപട്യം പറയാതെ പറഞ്ഞു വയ്ക്കുന്നുണ്ട് സുപ്രീം കോടതി ജഡ്ജിയായ ഉജ്ജൽ ഭുയാൻ.